നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തി എട്ടാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കണ്ണൂർ ജില്ലയിലെ ബസ്സുകളിലുള്ള ഓഡിയോ വീഡിയോ സംവിധാനങ്ങളും അമിത ശബ്ദം ഉണ്ടാക്കുന്ന ഹോണുകളും രണ്ട് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായി അഴിച്ചു മാറ്റണമെന്ന് Kannur enforcement R T O അറിയിച്ചു. പരിശോധനയിലോ പരാതിയിലോ ഇത്തരത്തിലുള്ള നിയമലംഘനം കണ്ടെത്തിയാൽ വാഹനത്തിന് പെർമിറ്റ്, ഫിറ്റ്നസ് റദ്ദാക്കും. പതിനായിരം രൂപ വരെ ഉയർന്ന പിഴ ഈടാക്കും. ഡ്രൈവർക്കെതിരെ നടപടികൾ കൈക്കൊള്ളുമെന്നും ആർ ടി ഒ അറിയിച്ചു. ഡോർ തുറന്നു വെച്ച് സർവീസ് നടത്തുന്നതും എഞ്ചിൻ ബോണറ്റിന്റെ മുകളിൽ യാത്രക്കാരെ ഇരുത്തി സർവീസ് നടത്തുന്നതും നിയമവിരുദ്ധമാണ്. ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പരാതികൾ വരുന്നുണ്ട്. സീറ്റിന്റെ അടിയിൽ വലിയ സ്പീക്കർ ബോക്സ് പിടിപ്പിക്കുന്നത് യാത്രക്കാർക്ക് കാൽ നീട്ടിവെച്ച് യാത്ര ചെയ്യുന്നതിന് ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പരാതികൾ വ്യാപകമാണെന്നും ആർ ടി ഒ അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ അതിശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. പുഴകളിലെ നില ജലനിരപ്പ് ഉയർന്നതോടെ സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലെ വീടുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. പറവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ മേഖലകളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ഏലൂർ, മൂവാറ്റുപുഴ മേഖലകളിൽ നാൽപ്പതോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ആലുവ ശിവക്ഷേത്രം പൂർണ്ണമായും മുങ്ങി. പൂയംകുട്ടി പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ ആദിവാസി മേഖലകൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റും കടൽക്ഷോഭത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം എന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. പുഴകളിലും ജലാശയങ്ങളിലും കളിക്കുന്നതും മീൻ പിടിക്കുന്നതും ഒഴിവാക്കണം. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. അടിയന്തര സാഹചര്യങ്ങളിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മറ്റ് സർക്കാർ ഏജൻസികളുടെയും സഹായം തേടണം. മഴ ശക്തമായ സാഹചര്യത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റോഡുകളിൽ വെള്ളക്കെട്ട്, മഴയിൽ കാഴ്ച മങ്ങൽ തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം. മലയോര മേഖലകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൂലൈ എട്ടിന് സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കും. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന ഉൾപ്പെടെ നടപ്പാക്കിയില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നും ബസ് ഉടമകളുടെ സംയുക്ത സമരസമിതി പ്രഖ്യാപിച്ചു. സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന ബസ് ഉടമ സംയുക്ത സമിതി സമര പ്രഖ്യാപന കൺവെൻഷനിലാണ് തീരുമാനം. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ കാലോചിതമായ വർധനവ് നടപ്പിലാക്കുക, കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കിയിരിക്കുന്ന തരത്തിൽ അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ ലഭിക്കുന്ന തരത്തിൽ ആപ്പ് മുഖേന കാർഡ് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. ബസ് ഉടമകളിൽ നിന്നും അമിതമായ പിഴ ഈടാക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക. ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള തീരുമാനം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കൺവെൻഷൻ നടന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ക്യാൻസർ ഉൾപ്പെടെ മാരക രോഗങ്ങൾക്കിടയാക്കുന്ന കീടനാശിനികൾ മാർക്കറ്റിൽ കിട്ടുന്ന പച്ചക്കറികളിൽ ഉയർന്ന അളവിലുണ്ടെന്നാണ് പരിശോധനാ ഫലം. വെള്ളായണി കാർഷിക കോളേജ് ലാബിലാണ് പരിശോധിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും വരുന്നവയിലാണ് വിഷാംശം കൂടുതലുള്ളത്. ഭക്ഷ്യ സുരക്ഷാ ഉദ്യോഗസ്ഥർ ശേഖരിച്ചു നൽകുന്ന സാമ്പിളുകൾ എല്ലാ വർഷവും ഇവിടെ പരിശോധിക്കാറുണ്ട്. വ്യത്യസ്ത ജില്ലകളിൽ നിന്നാണ് സാമ്പിളുകൾ എടുക്കുന്നത്. പാലക്കാട്, കണ്ണൂർ, കൊല്ലം ജില്ലകളിലെ പഴം പച്ചക്കറി സാമ്പിളുകളിൽ അനുവദനീയമായ അളവിലുമധികം കീടനാശിനി കണ്ടെത്തി. പച്ചക്കറിയുടെ ഇരുപത്തി എട്ട്, പഴത്തിന്റെ പതിനഞ്ച് സാമ്പിളുകളിൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ കീടനാശിനി കണ്ടെത്തിയിട്ടുണ്ട്. മല്ലിയില, ചീര, പുതിന, കറിവേപ്പില തുടങ്ങിയ ഇലവർഗ്ഗങ്ങളിൽ മോണോക്രോട്ടോഫോസ്, അസഫേറ്റ്, പ്രൊഫെനോഫോസ്, എത്തയോൺ എന്നിവയാണ് തളിക്കുന്നത്. കിഴങ്ങ് വർഗ്ഗങ്ങളിലും വാഴപ്പഴത്തിലും പൊതുവെ കുറവാണ്. അടുക്കളത്തോട്ടം വ്യാപകമാക്കുന്നതാണ് പോംവഴി എന്നാണ് കൃഷി വിദഗ്ധർ പറയുന്നത്. വെണ്ടയ്ക്ക, വഴുതന, കാപ്സിക്കം, കാരറ്റ്, വെളുത്തുള്ളി, ഇഞ്ചി, നെല്ലിക്ക, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, പയർ എന്നീ പച്ചക്കറികളിലാണ് കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുന്നത്. ആപ്പിൾ, സപ്പോട്ട, മുന്തിരി, പേരയ്ക്ക, മൊസമ്പി, ഓറഞ്ച്, മാതളം, സ്ട്രോബെറി തുടങ്ങിയ പച്ചക്കറികളിലും അമിതമായിട്ടുള്ള വിഷാംശം അടങ്ങിയിട്ടുണ്ട്. പല വ്യഞ്ജനവും സുരക്ഷിതമല്ല. പെരുംജീരകം, ജീരകം, ഉണക്കമുളക്, മല്ലി എന്നിവ നന്നായി കഴുകി വെയിലത്ത് ഉണക്കിയെടുക്കണമെന്നാണ് കാർഷിക കോളേജ് വെള്ളായണിയിലെ ഡോക്ടർ അമ്പിളി പോൾ വ്യക്തമാക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.